ചെയ്യുന്നത് വളരെ ആഭാസകരമായ പരിപാടിയാണ്.
അവർക്ക് സാമ്പത്തിക ശേഷിന്റെ കുഴപ്പം കേട്ടോ.
ബുദ്ധിമുട്ടിക്കുന്ന ഇതുണ്ടാവാൻ പാടില്ല.
ചില ഇടങ്ങളിൽ കൂടുതലായിട്ടുണ്ട്.
പൈസ ഇല്ലാത്തവർക്ക് അത് കാണുമ്പോഴും വിഷമം ഉണ്ടാവില്ലേ?
ഒട്ടകത്തിന്റെ പുറത്ത് കംപ്ലീറ്റ് റോഡുകൾ ബ്ലോക്കാക്കി.
News Tomorrow യുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്ട്രീറ്റ് വോയിസിന്റെ പുത്തൻ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ഒരു കിടിലൻ ചോദ്യമായിട്ടാണ്. ആ ചോദ്യം എന്താണ് പറയുന്നത് മുന്നേ തന്നെ ഞാൻ എവിടെയുള്ളതെന്ന് ആദ്യം പറയാം. ഞാൻ കണ്ണൂർ പോലീസ് മൈതാനിക്കടുത്താണുള്ളത്. അപ്പൊ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള ചോദ്യം എന്ന് പറയുന്നത്, ഇന്ന് നമ്മൾ കാണുന്ന കല്യാണം അതിന് ഒരു എന്താ പറയുക, ഒരു അഹങ്കാരം കൂടുതലാണോ അല്ലെങ്കിൽ അലങ്കാര ഭംഗി കൂടുതലായ കല്യാണമാണോ ഇന്ന് നമ്മൾ കാണുന്നത്? ഉദാഹരണത്തിന് 2 ദിവസം മുന്നേ കണ്ണൂർ നടന്ന കല്യാണം എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടതാണല്ലേ. വരനെ ഒട്ടകപ്പുറത്ത് കയറ്റിയിട്ടാണ് കല്യാണം നടന്നത്, വധുവിന്റെ വീട്ടിലേക്ക് വരനെ ആനയിച്ചത്. അപ്പൊ ഒരുപാട് ബ്ലോക്കുകൾ ഉണ്ടായി. ആ ബ്ലോക്കിനുള്ളിൽ ഒരുപാട് രോഗികൾ ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് എയർപോർട്ടിലേക്ക് പോകേണ്ട ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ പോലീസ് ഇപ്പൊ അവർക്കെതിരെ കേസ് എടുത്തിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ കല്യാണത്തിന് കുറച്ച് അലങ്കാര ഭംഗി കൂടുതലാണോ അല്ലെ അഹങ്കാര ഭംഗി കൂടുതലാണോ എന്നാണ് ഇന്നത്തെ എന്റെ ചോദ്യം. അപ്പൊ ഒട്ടും വൈകേണ്ട, നല്ല വെയിലുണ്ട്, ഇവരോട് ചോദിക്കാം. ഏട്ടാ, ഇപ്പൊ നമ്മളെ കല്യാണമൊക്കെ ഉണ്ടല്ലോ, അത് കുറച്ച് അലങ്കാരം കൂടുതലാന്ന് തോന്നിയിട്ടുണ്ടോ?
ജാസ്തി തന്നെയാണ്. ഇന്നലെ ഒരുപാട്. ഇന്നലെ തന്നെ കണ്ടിട്ടില്ലേ, ഒട്ടകത്തിന്റെ പുറത്ത് കംപ്ലീറ്റ് റോഡുകൾ ബ്ലോക്കാക്കി. ഇത്ര എവിടെയെങ്കിലും പോകേണ്ട യാത്രക്കാരാണ് ബുദ്ധിമുട്ടി. അതുകൊണ്ട് അതുമാതിരി ഒന്നും പാടില്ല എന്ന് എൻ്റെ അഭിപ്രായം.
എങ്ങനെ കൊടുക്കുന്നവർക്ക് എന്ത് ശിക്ഷ കൊടുക്കണം? അതൊരു
നല്ല നല്ല ശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ആൾക്കാരെ ചെയ്യാണ്ട് നിൽക്കും.
എന്തുകൊണ്ടായിരിക്കും ശരിക്കും അവരങ്ങനൊക്കെ ചെയ്യുന്നുണ്ടാവും? അതൊരു ദ്രോഹം എന്ന് അറിഞ്ഞിട്ടും അവരെന്തുകൊണ്ടാണ് ഇതുപോലുള്ള പ്രവൃത്തി ചെയ്യുന്നുണ്ടാവും?
അവരൊരു ജോലി മാതിരി കണക്കാക്കുന്നു. മറ്റു വേറെ എന്തെന്നാ, ഇതിങ്ങനെ ആരും ഇങ്ങനെ ചെയ്യണമെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അതായത് കല്യാണ നിശ്ചയത്തിന് നമ്മളിങ്ങനെ ചെയ്യൂ, അങ്ങനെ ചെയ്തതിനെ കൊണ്ടെന്തെങ്കിലും കുറ്റമുണ്ടോ കുറവുണ്ടോന്നൊന്നും ആരോട് ചോദിക്കുന്നില്ല, പറയുന്നില്ല. ഇത് ഇവർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മോശമാണ്. എത്രയോ ആൾക്കാർ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. രോഗികളെ തന്നെ കൊണ്ടുകൊണ്ടിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇവർക്കെതിരെ ഇപ്പൊ കേസെടുത്തിരിക്കുകയാണ്.
കേസെടുത്തിട്ടുണ്ട്.
നിലവിൽ അങ്ങനെ തന്നെ പോണം.
അങ്ങനെ പോകുന്നത് ഏറ്റവും നല്ലത്.
തീർച്ചയായും.
എന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം?
എന്നുവെച്ചാല് ഇപ്പം വലിയ പുരോഗമനമൊന്നും ഇല്ലാത്ത ഒരു സമയമാണ് ഇപ്പം. പൈസക്കെല്ലാം എല്ലാവർക്കും വലിയ വിഷമത്തിലുള്ള സമയമാണ്. അപ്പൊ അതിന്റെ കൂടെ പൈസ ഉള്ളവരാണ് കല്യാണം വലിയ പുരോഗമനമായിട്ട് കൊണ്ടുപോകുന്നത്. പൈസ ഇല്ലാത്തവർക്ക് അത് കാണുമ്പോഴും വിഷമം ഉണ്ടാവില്ലേ അല്ലേ?
ആർഭാടം കൂടുതലാന്ന് തോന്നിയിട്ടുണ്ടോ? ഇപ്പൊ ഇന്നലെ തന്നെ കണ്ണൂർ ഒട്ടകപ്പുറത്തൊക്കെ കേറിയിട്ട്.
തീർച്ചയായും. പിന്നെ അതൊക്കെ തീർച്ചയായും അതൊക്കെ പിന്നെ പ്രോബ്ലം അല്ലേ, റോഡുമ്മലൊക്കെ വണ്ടിയൊക്കെ പോകുന്ന സമയത്തൊക്കെ അതൊക്കെ പ്രോബ്ലം അല്ലേ, മോശമല്ലേ?
ഇങ്ങനെയുള്ളവരൊക്കെ എന്ത് ചെയ്യണം?
അതിപ്പോ എന്ത് ചെയ്യാനാ?
ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരെ ഇതൊക്കെ ഒരു
അപ്പം നിയമം ഉണ്ടല്ലോ, നമ്മളെന്ത് പറയാനാ, നിയമമല്ലേ നോക്കേണ്ടത്. അതൊക്കെ നമ്മള് ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോ പ്രത്യേകിച്ച് റോഡിലൊക്കെ ആവുമ്പോ വാഹനങ്ങളൊക്കെ പോകുമ്പോൾ എന്ത് അപകടവും സംഭവിക്കാം, വെടിയൊക്കെ പൊട്ടിക്കുമ്പോ ഒക്കെ അല്ലേ? അതൊക്കെ പ്രശ്നം തന്നെയാണ്, അതൊക്കെ മോശം തന്നെയാണ് എൻ്റെ അഭിപ്രായം.
മോശമാണ്, കേസെടുക്കണം.
അപ്പോൾ അവിടെ കുറച്ച് കൂടുതലാണെന്ന് വെച്ചാൽ എല്ലാ മേഖലകളിലും അല്ല, ചില ഇടങ്ങളിൽ കൂടുതലായിട്ടുണ്ട്.
പൈസ ഉള്ളവർക്ക്.
പൈസ ഉള്ളവർ, ഇല്ലാത്തവർ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പൈസ എടുത്ത് കാണിക്കുക. അവരുടെ കയ്യിലുള്ള പൈസ എങ്ങനെയാണെന്ന് വെച്ചാൽ അതെങ്ങനെയാണ് ചിലവാക്കേണ്ടതെന്നുള്ളത് അവർ ഈ വഴിയിലൂടെ ചിലവാക്കി കാണിക്കുക, അത്രേ ഉള്ളൂ.
ഇപ്പൊ ഇന്നലെ കണ്ണൂരിലെ ഒരു കല്യാണം ഉണ്ടായിരുന്നു, ഒട്ടകപ്പുറത്തൊക്കെ കയറി. അതൊക്കെ കുറച്ച് കൂടുതൽ.
അത് കുറച്ച് കൂടുതൽ തന്നെയാണ്. കൂടുതലാണെന്ന് വെച്ചാൽ ഒട്ടകപ്പുറത്ത് കയറിയത് കൊണ്ടല്ല, റോഡ് മൊത്തം ബ്ലോക്കാക്കി ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത് കൊണ്ട് കൂടുതലാണെന്ന് പറയാം.
അവർക്കെതിരെ കേസ് എടുത്തിട്ടാണ്.
കേസെടുത്തെന്ന് വെച്ചാൽ അത് വരന്റെ പേരിലാണ് കേസെടുത്തില്ല. പക്ഷെ അങ്ങനെ എടുക്കുന്നതിനോട് ഇതില്ല. പക്ഷെ എന്നാലും ഇത്തരത്തിലുള്ള ഇത് കുറച്ച് ഒഴിവാക്കാമായിരുന്നു.
നിർത്തലാക്കണം.
നിർത്തലാക്കണം എന്നല്ല, അത് കുറച്ച് ഒഴിവാക്കാമായിരുന്നു.
മറ്റുള്ളവരെ
ബുദ്ധിമുട്ടിക്കാതെ ചെയ്യാം.
ഒരുപാട് കൂടുതലെന്ന് പറയാൻ പറ്റില്ല, കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവും. അതിന്
അപ്പൊ കണ്ണൂര് നടന്നത് ഒരു അനാവശ്യ അലങ്കാര കല്യാണമല്ലേ
എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇതൊരു പ്രാവശ്യമല്ലേ ഉള്ളൂ ജീവിതത്തിൽ. അപ്പോൾ അത് കുറച്ചൊക്കെ
അത്രയും സമയം മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കല്ലേ ചെയ്തത്? ശരിക്കും അത്രക്കും ബ്ലോക്കും.
അല്ല, ബ്ലോക്ക് എന്തിനാക്കുന്നത്? കല്യാണം ആർഭാടാക്കുന്നതുകൊണ്ട് ബ്ലോക്ക് ആവെന്ന് പറയുന്നതിൽ കാര്യമില്ല.
അല്ല, റോട്ടുമേലൂട്ടായിരുന്നു അവരുടെ സവാരി ഉണ്ടായിരുന്നത്.
അല്ല, അതിപ്പില്ല. അത് മുമ്പൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു, ഇപ്പൊക്കെ അതുണ്ടോ?
മെഞ്ഞാന്ന് കണ്ണൂർ നടന്ന ഒരു വാർത്ത ഉണ്ടായിരുന്നില്ലേ, ഒട്ടകപ്പുറത്ത് വരനെ?
ആ, അങ്ങനെ അതൊക്കെ ആളെ ഒരു പബ്ലിക് ന്യൂസൻസ് ആയി മാറാറ്. എന്തായാലും ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലേക്ക് പോകാറ്.
മറ്റുള്ളവരെ അവർക്കെതിരെ ഇപ്പൊ പോലീസ് കേസെടുത്തിരിക്കുകയാണ്, അത് ശരിയാണോ അല്ലെങ്കിൽ?
അല്ല, തീർച്ചയായിട്ടും കേസെടുക്കണമല്ലോ. അത് ഒരു തരത്തിലും പബ്ലിക്കിനെ ബുദ്ധിമുട്ടിക്കുന്ന ഇതുണ്ടാവാൻ പാടില്ലല്ലോ.
ആർഭാടം ഒരു പിന്നെ ആകാം, പക്ഷേങ്കിൽ മറ്റുള്ളവരുടെ പിന്നെ ബുദ്ധിമുട്ടിച്ചിട്ട് അല്ലെങ്കിൽ ട്രാഫിക് ബ്ലോക്ക് ആക്കിയിട്ടെല്ലാം ചെയ്യുന്നത് വളരെ ആഭാസകരമായ പരിപാടിയാണ്.
അവർക്കെല്ലാം എന്ത് ശിക്ഷ കൊടുക്കണം ശരിക്കും?
ശിക്ഷ കൊടുക്കാന്ന് വെച്ചാൽ എന്താണ്, ഒരു തൽക്കാലം അവരെയൊക്കെ പറഞ്ഞ് ഒരു ബോധവാന്മാരാക്കുക, ഇതുപോലെ ഇനി പിന്നെ ആവർത്തിക്കരുത്.
ഇത് ഒരു മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യം എന്ന് അറിഞ്ഞിട്ടും അവരെന്തുകൊണ്ടാണ് പിന്നെയും പിന്നെയും അതന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അങ്ങനെ ഒരു പ്രവൃത്തി?
അത് യുവാക്കളിൽ ഉണ്ടാകുന്ന ഹരം, അത് പ്രായത്തിലുണ്ടാകുന്ന ഒരു ഹരമാണ്.
അവരെ പ്രായത്തിലുണ്ടാവുന്ന
അപ്പൊ അതിന് നമുക്ക് ആർക്കും ഉദ്ദേശിച്ചാലും നിൽക്കാത്ത ചില ആൾക്കാരുണ്ട്, അങ്ങനെ പറ്റുന്നതാണ്. അപ്പൊ അവർക്കെല്ലാം ഒരു മാതൃകയായിട്ട് ഒരു കോമൺ ആയിട്ട് ഒരു പറഞ്ഞ് അവരെ ബോധവാന്മാരാക്കുക, എന്നിട്ട് ശിക്ഷ ഇനി ഉറപ്പാക്കുക. അതാണ് ഇപ്പം പെട്ടെന്ന് പിടിച്ച് അവർക്ക് പിന്നെ ജയിലിടുക അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ ക്രിമിനൽ കുറ്റം ഇടുക എന്നുള്ള പറയുമ്പോൾ.
ഇപ്പൊ എന്താ വെച്ചാൽ ഓരോരുത്തർ സാമ്പത്തിക ശേഷിന്റെ കൊഴുപ്പ് കേട്ടോ.
കൊഴുപ്പ് കൂട്ടുന്നത്.
പിന്നെ അതിൻ്റെ എല്ലാം പിറകിലൊരു രാഷ്ട്രീയമല്ല, എന്താ വെച്ചാൽ അതിലൊരു കച്ചവട ഇത് കൂടുന്നുണ്ട്.
രാഷ്ട്രീയം ഉണ്ടോ?
അതായത് മഞ്ഞ കല്യാണം മറ്റേ മറ്റിങ്ങനെ വരുന്നുണ്ടല്ലോ, അതല്ല ഈ ഒരു കച്ചവടത്തിന്റെ ഭാഗമായിട്ട് ഒരു ഇതാണ്. ഇപ്പൊ എല്ലാം കമ്പോളവൽക്കരിച്ച്, കല്യാണം ഇന്ന് കമ്പോളവൽക്കരണമാണ് അല്ലേ?
ശരിക്കും എങ്ങനെയാണ് കല്യാണം വേണ്ടത്?
കല്യാണം വേണ്ട വെച്ചാൽ ഒരു സാമൂഹികമായ എല്ലാ ആളെയും ഇതിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് ചെറിയ രൂപത്തിൽ കുറച്ച് ആളുകൾ, നല്ല രീതിയിൽ.
കുറച്ച് ആൾക്കാർ, പക്ഷെ നല്ല രീതിയിൽ.
ഇതെല്ലാം അനാവശ്യം വെച്ചാൽ മുതലാളിത്തത്തിന്റെ ഇത് തന്നെയാണ്. കമ്പോളത്തിന്റെ ഭാഗമായിട്ട് ഓരോ നമ്മളെ അടിച്ചേൽപ്പിക്കണം. നമ്മളിഷ്ടമല്ലേ ഇത്? എന്താണ് ടി വി അതിലെല്ലാം കുറേ മാധ്യമങ്ങളിലും പങ്ക് വഹിക്കുന്നുണ്ട്. നമ്മുടെ സമൂഹത്തിനെ ഇന്ന ഇന്നങ്ങനെ ചെയ്യിക്കണമെന്ന് നമ്മളിഷ്ടം മാത്രമല്ലല്ലോ, പരസ്യത്തിൽ കൂടി അല്ലേ? നമ്മൾ ഭക്ഷണം പോലും എന്ത് കഴിക്കണം തീരുമാനിക്കുന്നത് നമ്മളല്ല. അത് ആ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ കല്യാണം കഴിക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ചെയ്യണോ, അത് നമ്മളിഷ്ടമല്ല. അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ കണ്ടു കഴിഞ്ഞാൽ അതുപോലെ നമുക്കും വേണം. ഇതിനെല്ലാം പിറകിൽ നടക്കുന്ന കച്ചവടവും ഒരു കമ്പോളവൽക്കരണം തന്നെയാണ്. ഇപ്പോൾ ഓണാഘോഷം കോളേജിലും കോളേജിലും സ്കൂളിലെല്ലാം നടത്തുന്നത് ഓണാഘോഷിക്കുക മാത്രമല്ല, അതിന് പിറകിൽ വൻ ഒരു കച്ചവട താല്പര്യമുണ്ട്. ഇപ്പോൾ പൂക്കളായിക്കോട്ടെ, ഡ്രസ്സായിക്കോട്ടെ, അതാണ് മറ്റേ നമ്മളെ കേരളത്തോട് ഓണത്തോടുള്ള സ്നേഹം മാത്രമല്ല അത്. അതാണ് ഞാൻ മനസ്സിലാക്കിയത്.
അപ്പൊ ഇന്നത്തെ ചോദ്യത്തിന് ഉത്തരം അത്യാവശ്യം നല്ല കോമഡി ആയിട്ടും അല്ലാണ്ടും ആൾക്കാർ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെയുള്ളവർക്കെതിരെ കേസ് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് മോശമാണ്, അല്ലെങ്കിൽ മോശമായ പ്രവൃത്തിയാണ് എന്നറിഞ്ഞിട്ടും ഇതുപോലുള്ള പ്രവൃത്തി ചെയ്യുന്നത് അവരുടെ ആ ഒരു പ്രായത്തിനനുസരിച്ചിട്ടുള്ള അതായത് യുവാക്കൾക്കിടയിലുള്ള ഒരു കാര്യമായത് കൊണ്ടാണ് ഇതുപോലുള്ളവർക്ക് എതിരെ കേസ് എടുക്കണമെന്നാണ് നമ്മുടെ കണ്ണൂരിലെ ജനങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും സമൂഹത്തിൽ ചർച്ച ചെയ്യുന്ന മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.